ഓക്കെ, അന്നത്തെ ട്രസ്റ്റി അജിമോൻ സക്കറിയായിരുന്നു. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഈ പള്ളി കണ്ടെത്തിയതും അതിനുവേണ്ടി വേർപ്പൊഴുക്കിയതും അതിനുവേണ്ടി ഒത്തിരി ശ്രമിച്ചതുമൊക്കെ അജിമോൻ സക്കറിയാണെന്ന് കേട്ടു. ഞാനിവിടെ വന്നപ്പോൾ കേട്ട കാര്യമാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഈ പള്ളി കണ്ടെത്തി ഇത് വാങ്ങിക്കാൻ നിങ്ങൾ കോട്ടിടുമ്പോൾ ഇത് ഒരു വെബ്സൈറ്റിൽ കണ്ട് കോട്ട് ചെയ്തതാ അല്ലേ?
അതെ.
അപ്പം അങ്ങനെ കോട്ട് ചെയ്യാൻ നേരത്തെ അത്രയും തുകയൊക്കെ നിങ്ങളുടെ കയ്യിൽ കൈവശം ഉണ്ടായിരുന്നോ, അതോ വേറെ സോഴ്സ് വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, വേർപ്പ് ഒഴുക്കിയതിനെക്കാട്ടിൽ കൂടുതൽ ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു. അത് എൻ്റേത് മാത്രമല്ല, ഞങ്ങളെല്ലാവരും കൂട്ട് കൂട്ടമായിട്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ്. എനിക്ക് മുമ്പിരുന്ന ട്രസ്റ്റി സാജൻ ജോൺ അതിന് തൊട്ടേ ഈ വിൽസൺ പറയുകയുണ്ടായി, ഇവിടെ നമ്മൾ കെരോളിന് പോയി അങ്ങനെ പൈസ സ്വരൂപിച്ച് വെച്ച് ഒരു ട്വൻറ്റി തൗസൻഡ് ഡോളേഴ്സോളം നമ്മളതിൽ അന്ന് എമൗണ്ട് നമ്മൾ മാക്സിമം പിരിച്ചും കമ്മിറ്റ്മെന്റും എല്ലാം കൊണ്ട് അത് വെച്ചൊരു പള്ളി കിട്ടത്തില്ലെന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. വേറെ പക്ഷേ നമ്മളുടെ നമ്മളുടെ ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മൾ ഒരു എട്ടോ ഒമ്പതോ പള്ളികൾ പോയി കണ്ടു, സ്ഥലങ്ങൾ കണ്ടു, ചെറിയ ഹാളുകൾ പോയി നോക്കി, എല്ലാം നോക്കി അവസാനം ഗിവ് അപ്പ് ചെയ്തു. അന്നേരമൊന്നും പൈസ ഒരു ലിമിറ്റായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ഫണ്ട്സ് എവിടുന്നെങ്കിലും വരും, എങ്ങനെങ്കിലും ഉണ്ടാക്കും. ഈ പള്ളി നമ്മൾ മേടിക്കുമ്പോൾ ഇപ്പൊ കാണുന്നത് പോലെ അല്ലത്. ഇതൊരു ഡേ കെയർ ആയിട്ട് നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇതിൻ്റെ അകത്ത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എൻട്രൻസ് ഇതുവഴിയായിരുന്നു, എൻട്രൻസ് ഇതുവഴിയായിരുന്നു. അവിടെ ആയിരുന്നു, ആ സൈഡിലായിരുന്നു അവരുടെ മധുമേഹ അല്ലായിരുന്നു, അവർക്കൊരു ഒരു ഒരു സ്റ്റേ ഒരു സ്റ്റേജ് ആയിരുന്നു. അത് കണ്ട് കയറി വന്ന് കണ്ട കണ്ടപ്പോൾ നമ്മളുടെ ബിജു അച്ഛന് നല്ല ഹൈറ്റുള്ള അച്ഛനാണ്. വേറെ അച്ഛൻ്റെ അച്ഛനൊന്ന് കൈ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മേളിൽ മുട്ടും, അതുപോലെ അത്ര ഹൈറ്റേ ഉള്ളായിരുന്നു ഈ പള്ളിക്ക്. അത് അതിൽ നിന്ന് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പള്ളിയാക്കാൻ വേണ്ടി പൈസയെ കൊണ്ടല്ല, ദൈവം നടത്തിയതാണെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്.
അച്ഛാ, ഇവിടുത്തെ ആത്മീയ സംഘടനകളൊക്കെ എങ്ങനെ പോകുന്നു?
എല്ലാ ആത്മീക സംഘടനകളും വളരെ ആക്റ്റീവായിട്ട് ആളുകളത് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് തന്നെ അതിൽ സംബന്ധിക്കുന്നു എന്നുള്ളത്. ആളുകളുടെ നമ്പറിലല്ല, ഉള്ളവർ ആത്മാർത്ഥമായിട്ട് എം വി എസിൻ്റെ ഫാസ്റ്റിംഗ് പ്രെയർ വെച്ചാൽ ഉള്ളവർ അവധി എടുത്താണെങ്കിൽ പോലും അവർ പ്രാർത്ഥനയോട് കണ്ണുനീരോട് ഓരോ ആവശ്യങ്ങളുമായിട്ട് അവർ ദൈവസന്നിധിയിൽ വന്ന് ആ ഒരു വിശ്വാസത്തിൻ്റെ ആധിക്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. M G O C S കുഞ്ഞുങ്ങൾ അധികം പേരില്ല, പക്ഷെ അവർ റെഗുലറായിട്ട് എല്ലാ മാസവും കൂടുന്നുണ്ട്. അവർ റെഗുലറായിട്ട് എന്തെങ്കിലും എക്സിസ്റ്റിംഗ് ആയിട്ടും ഡൈനമിക് ആയിട്ടുള്ള എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് ഡിസ്കഷൻ നടത്തും. എല്ലാ കുഞ്ഞുങ്ങളും അതിനകത്ത് ആക്റ്റീവായിട്ട് അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. സൺഡേ സ്കൂളാണെങ്കിൽ നമുക്ക് അധികം കുഞ്ഞുങ്ങളില്ല, ഓൺലൈൻ അവർ റെഗുലറായിട്ട് ഡയസസിൻ്റെ സൺഡേ സ്കൂളിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ അവർ അറ്റൻഡ് ചെയ്യുന്നു. ആത്മീയ പ്രാർത്ഥന എല്ലാ ഭവനങ്ങളിലും ഒരു ഒരു ഒരാഴ്ച ഒരു മാസം പോലും അതിനൊരു ഗ്യാപ്പ് വന്നിട്ടില്ല. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഉള്ളവർ തന്നെയാണെങ്കിൽ അവരെല്ലാ എല്ലാ കാര്യങ്ങളിലും അവർ സഹകരിക്കുന്നു എന്നുള്ളത് ആത്മീയ പ്രസ്ഥാനം ആണ് ഒരു ഇടവകയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അതിൻ്റെ ബലം എന്ന് പറയുന്നത്. എല്ലാ ആത്മീയ പ്രസ്ഥാനങ്ങളും വളരെ ആത്മാർത്ഥമായിട്ട് അതിനകത്ത് അവർ സഹകരിക്കുന്നു. അത് വളരെ ഭംഗിയായിട്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്.
വിൽസൺ മാനേജിംഗ് കമ്മിറ്റി അംഗമാണ്. എനിക്കൊന്ന് വാശിയേറിയ തെരഞ്ഞെടുപ്പിലാണ് കഴിഞ്ഞ പ്രാവശ്യം മാനേജിംഗ് കമ്മിറ്റി അംഗമായത്. എനിക്കൊന്ന് വളരെ വിരലിലെണ്ണാവുന്ന വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് അങ്ങേക്കുണ്ടായിരുന്നത്.
അതെ
ഇവിടെ സാധാരണ നല്ല വാശിയോടെയാണോ തെരഞ്ഞെടുപ്പൊക്കെ നടക്കാറ്?
അതെ,
കാരണം ഇത് ഇത് വലിയൊരു ഭദ്രാസനമല്ലേ?
അങ്ങനെ അതെ അതെ
കാരണം നമ്മുടെ നാട്ടിലെ പോലെ ബസ് കയറിയൊന്നും പോകാൻ പറ്റില്ലല്ലോ. ഇവിടെ എല്ലാം ഫ്ലൈറ്റിലൊക്കെ അല്ലേ ഓരോ സ്റ്റേറ്റിലും പോയി വോട്ട് പിടിക്കാനൊക്കെ പോകുന്നത്.
പറ്റില്ല. ആ, അതെ അതെ.
അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഉം, അങ്ങനെ അങ്ങനെ ഞാൻ ഒത്തിരി പോയില്ല. അല്ലാതെ തന്നെ പല പള്ളികളിലും നമുക്കൊത്തിരി ബന്ധു ബന്ധങ്ങളൊക്കെ ഉള്ള പള്ളികളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. സുഹൃ സുഹൃത്ത് വലയങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നമ്മളെ ഒത്തിരി പേര് സഹായിച്ചു. അതിനല്ല, പ്രത്യേകിച്ചും ഈ പള്ളി പരിശുദ്ധ പരുമല തിരുമേനിയുടെ നാമത്തിലുള്ളൊരു പള്ളിയാണ്. തിരുമേനിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. അങ്ങനെയാണ് എനിക്കൊരു അനുഗ്രഹം എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പിന്നെ ഈ പള്ളിയെ സംബന്ധിച്ച് പറഞ്ഞാൽ, ഈ പള്ളിയുടെ കാര്യത്തിലോട്ട് ഒന്നുകൂടെ ഞാനൊന്ന് തിരിച്ചു വരികയാണ്. ഇതിൻ്റെ ഞങ്ങളന്ന് ഏഴോട്ടം മെമ്പേഴ്സ് ഉണ്ടായിരുന്നതിലൊന്നാണ് മത്തായിച്ചാന്, ഒന്ന് ജോസച്ചാന്, ഒന്ന് സാജന്, അജിമോന്, സൈച്ചാന്, ലിൻസ്, മധു, ഓ ഞാൻ ആരുടെയും പേര് വിട്ടിട്ടില്ലെന്ന് തോന്നുന്നു, ആ, ആ, ഉം, കൊച്ചുമോളി ചേച്ചി, അങ്ങനെ ഉണ്ടായിരുന്നു.
സുനിൽ.
അവരെല്ലാം ഇപ്പോഴും ഉണ്ടോ?
അവരിലുമുണ്ട്. അതിൽ കുറേ കൂടെ മെമ്പേഴ്സ് കൂടിയിട്ടേ ഉള്ളൂ. അപ്പം അവർ ഇപ്പം പതിനെട്ട് മെമ്പേഴ്സുണ്ട്,
ഇപ്പൊ എത്ര മെമ്പർമാരുണ്ട്? ഈ ആദ്യമുള്ളവരൊക്കെ ഇപ്പൊ തന്നെ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
പിന്നെ കൂടി
ജോസ് ചാൻ മാത്രമേ ഉള്ളൂ ഇപ്പം അറ്റ്ലാന്റയ്ക്ക് മൂവ് ചെയ്തിട്ടുള്ളൂ. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹത്തോടുള്ളൊരു പള്ളി തന്നെയാണിത്. അത് എല്ലാവരുടെയും പ്രാർത്ഥനയും അതേപോലെ തന്നെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ പള്ളി കൊണ്ട് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. രോഗങ്ങളായാലും രോഗശാന്തിയാണേലും എല്ലാം കൊണ്ട് ഒത്തിരി പേർക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയൊരു പള്ളിയാണ്. കൊച്ചു പള്ളിയാണെന്ന് പറഞ്ഞാലും വളരെ അനുഗ്രഹമുള്ള പള്ളിയാണ്.
മാനേജിംഗ് കമ്മിറ്റി അംഗമായതിനു ശേഷം ഭദ്രാസനത്തിൽ പൊതുവെ പൊതുവെ കേൾക്കുന്ന ഒരു കാര്യമാണ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഭദ്രാസനത്തിൽ വലിയ കാര്യമൊന്നുമില്ല, നിങ്ങളെല്ലാം ബാവ തിരുമേനിയുടെ ആളുകളാണ്, നിങ്ങളൊക്കെ കേന്ദ്രത്തിന്റെ ആളുകളാണ്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഞാനിപ്പോഴും വിശ്വസിക്കുന്ന ഈ പൊസിഷൻ ഇങ്ങനൊരു ഇതിലോട്ട് പോകാതെ, ഇത് എല്ലാവരും പൊസിഷൻ കൊടുക്കുന്നു, ഇതൊരു എന്താ ഒരു പേരിന് വേണ്ടി മാത്രം ഒരു പൊസിഷൻ ആകാതെ മാനേജ്മെന്റ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ കൂടി ഭദ്രാസനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ചേർത്ത് നിർത്തിക്കൊണ്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹമാണ് എനിക്കുള്ളത്. പക്ഷേ അത് എത്രമാത്രം പ്രാവർത്തികമാകുമെന്നറിയത്തില്ല. അത് തീർച്ചയായിട്ടും അത് കൊണ്ടുവരണം എന്ന് സഭയോട് ആവശ്യപ്പെടാനിരിക്കുകയാണ് ഞാൻ.
നിങ്ങളെ ഭദ്രാസന കൗൺസിലിൽ പോലും വിളിക്കില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അതല്ല, വിളിക്കാറില്ല.
ഭദ്രാസനത്തിലെ പരിപാടികളൊക്കെ അറിയിക്കാറുണ്ടോ?
ഇല്ല, അതങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുമ്പം മാത്രമേ ഉള്ളൂ. അത് ആവശ്യങ്ങളെന്താണെന്നറിയാമല്ലോ, അത് അങ്ങനെയൊക്കെ വരുമ്പം ഉള്ള ആവശ്യത്തിനൊക്കെ വരും. അല്ലാതെ ഫാമിലി കോൺഫറൻസിനൊക്കെ ഇങ്ങനെ അത് പേഴ്സണലായിട്ടൊക്കെ വിളിച്ചു പോയി, ഞങ്ങളെല്ലാം പോയിരുന്നു, ഞാൻ പോയിരുന്നു.
കാതോലിക്ക ബാവ വരുമ്പോൾ തീർച്ചയായും നിങ്ങളെ വിളിക്കാം അല്ലേ?
എന്നാൽ പോലും വിളിക്കാതിരുന്നിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞു കേട്ട് പോവുക, ഇതൊക്കെയുണ്ട്. അതൊക്കെ ഇതിനകത്ത്
അപ്പൊ അങ്ങനെയാണെങ്കിൽ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്താ ഇത്ര വിവേചനം കാണിക്കുന്നത്?
അത് അത് ഒരു ഒരു കാരണവശാലും മനസ്സിലാകത്തില്ല. ബാബ തിരുമേനിയോട് പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ബാഹ്യ കേരള കേരളയിലുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾക്കൊക്കെ ഈ സൂമിൽ കൂടൊരു ഈ മീറ്റിങ്ങിൽ കൂടുന്നൊരു പതിവുണ്ടായിരുന്നു. അതിപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ചെന്ന് ഇൻ പേഴ്സൺ പങ്കെടുക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. അവസരങ്ങൾ
അങ്ങനെ മാനേജിംഗ് കമ്മിറ്റി കൂടുമ്പോഴൊക്കെ ഇവിടുന്ന് പോകുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല.
പോസിബിളല്ല, എപ്പോഴൊന്നും പോകുന്ന പോസിബിളല്ല. എല്ലാവരും ജോലിയും അവധിയും എല്ലാം സാമ്പത്തികം എല്ലാം നോക്കണ്ടേ. അപ്പോൾ അതിനൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അതിന് തീർച്ചയായിട്ടും അതിനൊരു അവസരം ഉണ്ടാക്കുന്ന ഒരു രീതിയിലോട്ട് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ രീതിയിൽ അത് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
പഴയതുപോലെ സൂം മീറ്റിംഗ്.
പിന്നെ അതില്ലെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ ഒരു ചടങ്ങിനൊരു പേര് ഉണ്ടായിട്ട് കാര്യമില്ലെന്നുള്ളതാണ് എൻ്റെ.
കാരണം എനിക്ക് തോന്നുന്നു സഭയുടെ ഏത് പദ്ധതികൾ വന്നാലും ഏത് പ്രോജക്റ്റ് വന്നാലും ശരി തന്നെ ഇവിടെ നിന്നൊക്കെയുള്ള ഫണ്ട് അങ്ങോട്ട് ചെല്ലാറുണ്ട്. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ടൊന്നും കിട്ടാറില്ലല്ലോ അല്ലേ?
അല്ലല്ല, ഇല്ലില്ല, തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഫണ്ട് എപ്പോഴും വന്ന് ഇവിടെ വന്ന് കളക്ട് ചെയ്യുന്നു, അങ്ങോട്ട് കൊണ്ടുപോകുന്നു. ഇവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. അമേരിക്കയിൽ എന്ത് ചെയ്യുന്നു? ഈ നോർത്ത് അമേരിക്ക വന്ന് എല്ലാ പള്ളികളും രണ്ട് ഡയസിസിൽ നിന്നും വന്ന് എല്ലാ പള്ളികളിൽ നിന്നും കളക്ട് ചെയ്ത് നാട്ടിലോട്ട് പോകുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും ഒരു സെൻറ്റർ പണിയോ, സഭയുടെ ഒരു എന്തെങ്കിലും ഒരു പിൽഗ്രിം സെൻറ്ററോ എന്തെങ്കിലും ഒരു കൺവെൻഷൻ സെൻറ്ററോ എന്തെങ്കിലും രണ്ട് ഭദ്രാസനം രണ്ട് ഭദ്രാസനം ശക്തമാണ് ഇവിടുത്തെ.
എനിക്ക് നോർത്ത് ഈസ്റ്റില് പെൻസിൽവാനിയയിലൊരു പ്രോഗ്രാം, അവിടെ ഒരു മൂന്നര ഏക്കർ സ്ഥലവും
അതിൻ്റെ ആ അത് ഡയസിസിൻ്റെ ആയിട്ടുണ്ട്, ഉണ്ട്, അതുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടെയും സൗത്ത് ഈസ്റ്റിലും ഉണ്ടല്ലോ,
സൗത്ത് ഈസ്റ്റില് അരമനയോട് ചേർന്നുള്ള ഇതല്ല ഉള്ളത്.
അത് അതുണ്ട്, അത്രേ ഉള്ളൂ.
ഇപ്പം സാൻ ഫ്രാൻസിസ്കോ ഒരു
ആ ഒരു മൊണാസ്ട്രി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അല്ല, ഞാൻ പറഞ്ഞത് ഇവിടുന്ന് ഫണ്ട് കൊണ്ടുപോകുന്നു എന്നല്ലാതെ ഇവിടെ ഒരു പിൽഗ്രിം സെൻറ്ററോ സഭയുടെ അതെ ഒരു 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 എന്താ പറയണ്ടേ, അതിനൊരു ഒരു പിൽഗ്രിം സെൻറ്ററോ കൺവെൻഷൻ സെൻറ്ററോ ആക്കിക്കൊണ്ട് എല്ലാവർക്കും പങ്കെടുക്കത്തക്ക രീതിയിലൊരു കൂട്ടായ്മയും അതിനൊരു ഒരു ഇയർലി എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ നടത്തുകയൊക്കെ ചെയ്താൽ ഇവരും തലമുറയെ കൂടെ ഒക്കെ അതിനകത്ത് നമുക്ക് ചേർത്ത് നിർത്തിക്കൊണ്ടും അവരുടെ പിള്ളേരുടെയൊക്കെ ഫങ്ഷൻസൊക്കെ നടത്തിക്കൊണ്ട് ഒന്നിച്ച് രണ്ട് ഡയസും കൂടെ ചേർന്ന് തന്നെ നടത്താനുള്ള അവസരങ്ങൾ ഉണ്ടാക്കാൻ പറ്റും ഇവിടുത്തെ ഫണ്ട് കൊണ്ട് കുറച്ചെങ്കിലും ഉണ്ട്.
സഭയുടെ അഡ്രസ്, സഭയുടെ ഒരു നിലനിർത്താൻ
പക്ഷേ അതിനൊന്നും ആരും ശ്രമിക്കുന്നില്ല. എപ്പോഴും
മാനേജിംഗ് കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ താങ്കൾക്ക് അത് ചൂണ്ടിക്കാണിച്ചൂടെ സഭാ നേതൃത്വത്തിനോട്?
തീർച്ചയായിട്ടും നമ്മൾ പലതും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് പോകാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല. പിന്നെ എന്തെങ്കിലും ഇങ്ങനെ നമ്മൾ റൈറ്റ് ഇതേ ഉള്ളൂ, കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഇവിടെ ആത്മീയ സംഘടനകളെല്ലാം നല്ല രീതിയിൽ പോകുന്നു എന്നാണ് ഇവിടെ കേട്ടത്. ആദ്യം നിങ്ങൾ ഏഴ് വീട്ടുകാരിൽ ഏഴ് കുടുംബങ്ങളിൽ തുടങ്ങിയ ഈ പള്ളിയിൽ ഇപ്പോൾ പതിനെട്ടോളം കുടുംബങ്ങളുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ ഈ പതിനെട്ട് കുടുംബങ്ങൾ ഒന്ന് ഏഴിൽ തുടങ്ങിയതാണ് പതിനെട്ടായി നിൽക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ നിങ്ങൾ പള്ളി വാങ്ങിച്ചു. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൂദാശ ചെയ്തിരുന്നു.
തീർച്ചയായിട്ടും അതെ,
യൂസഫ് സിരിയാണ് യൂസഫ് സിരിമേനി കൂദാശ ചെയ്തു. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ഇപ്പോൾ ഇരുപത്തി അഞ്ചിൽ വന്ന് നിൽക്കുമ്പോൾ ഇത് പതിനെട്ട് കുടുംബങ്ങളായി വർദ്ധിക്കാൻ സാധിച്ചു. ഈ കുടുംബങ്ങളെ നിങ്ങൾ കണ്ടെത്തിയത് നിങ്ങളെ ഇങ്ങോട്ട് വന്ന് സമീപിച്ചതാണോ അതോ നിങ്ങൾ അവരിലേക്ക് എത്തപ്പെട്ടതാണോ?
രണ്ടുമുണ്ട്, മൂന്നാമതൊരു റീസണും കൂടെയുണ്ട്. രണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ജാക്സണിലേക്ക് ഒരു മലയാളി വന്നാൽ അത് കണ്ടുപിടിക്കാനുള്ള ഒരു നെറ്റ്വർക്ക് ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു മലയാളി വന്നാൽ ക്രിസ്ത്യാനിയാണെന്ന് നോക്കും, ഡിനോമിനേഷൻ പോലും നോക്കാതെ നമ്മുടെ പള്ളിയിലോട്ട് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഏഴ് പേരെന്ന് പറഞ്ഞതിനകത്ത് തന്നെ ഒരു വ്യത്യാസമുണ്ട്. ഏഴ് പേര് സ്ഥിരം മെമ്പേഴ്സായിട്ടുണ്ടായിരുന്നപ്പോഴും രണ്ട് മൂന്ന് പേര് ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ എപ്പോഴും എല്ലാ കാലത്തും ഈ പള്ളിയിൽ ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ഉണ്ട്. എച്ച് വൺ വിസയിലൊക്കെ വരുന്നവർ, രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം ഒരു പ്രോജക്റ്റിന് വരുന്നവർ, അങ്ങനെയുള്ള ഒരുപാട് പേര് വന്നു പോയിട്ടുണ്ട്. ഇവിടെ ഒരു പത്തോളം പേരിങ്ങനെ നമ്മുടെ ഇടവകയിൽ ചേർന്ന് നടക്കുകയും പിന്നീട് ഇവിടുന്ന് മടങ്ങിപ്പോവുകയും ചെയ്ത അങ്ങനെയുള്ള താൽക്കാലികമായിട്ട് ജോലി സമ്മതമായിട്ട് വന്നിട്ടുള്ള ആളുകളും കടന്നു പോയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ മറ്റ് സ്ഥലങ്ങളിലുള്ള നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും ഒരാൾ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളെ അറിയിക്കും. അപ്പോൾ ഞങ്ങളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ തങ്ങളത് ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൽ മിക്കവാറും എല്ലാവരും തന്നെ അവരെ വിളിക്കും, എല്ലാവരും തന്നെ അവരെ വിളിക്കും. അവരുടെ എന്തെങ്കിലും ആവശ്യമുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, സഹായങ്ങളോ വല്ലതും വേണോ, അങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെ ഒരു രീതിയിൽ അങ്ങോട്ടുള്ള ഒരു അപ്രോച്ചിൽ ആരുടെയെങ്കിലും ഒരു വിളിയിൽ അവർ വരും. വന്നു കഴിഞ്ഞ് ഇവിടെ വന്ന് കാണുമ്പോഴത്തേക്ക് ഒരു നല്ല ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും അവർ ചേർന്ന് പോകാനുള്ള ഒരു മനസ്ഥിതി വരും. അങ്ങനെയുണ്ട്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ രണ്ടായിരത്തി ആറ് മുതൽ മാത്യു കേസിൽ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് സിറിളച്ചൻ വന്നു, അത് കഴിഞ്ഞ് ജോസഫ് ജോസഫ് അച്ഛൻ വന്നു, അത് കഴിഞ്ഞ് ജേക്കബ് മാത്യു അച്ഛൻ വന്നു, ഇപ്പം ബെന്നിയച്ഛൻ വന്നു. ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയ ഞങ്ങളുടെ ഒരു പ്ലസ് എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആയിട്ട് തോന്നിയിട്ടുള്ളത്, ഈ വന്നിട്ടുള്ള ആരും അവരുടെ ഒരു സാമ്പത്തിക നേട്ടം കണക്കിലാക്കിയല്ല ഈ പള്ളിയിലേക്ക് വന്നത്. ഇതൊരു ചെറിയ പള്ളിയാണ്, ചെറിയ ആട്ടിൻകൂട്ടമാണ്. ഇതിനെ നയിക്കാനുള്ള ആത്മാർത്ഥമായ അർപ്പണബോധത്തോടെ വന്ന് ഇവരെയൊക്കെ കിട്ടിയത് ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നു. കാരണം മറ്റൊരു വലിയ പള്ളിയിലൊക്കെ പോയാൽ കൂടുതൽ പൈസ കിട്ടും, അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന തുച്ഛമായ പൈസ കൊണ്ട്, അല്ലെങ്കിൽ അതുപോലും വേണ്ടെന്ന് പറഞ്ഞിട്ടുള്ള സമയങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ സഹകരിച്ച് നിന്ന് നമ്മളെ അനുഗ്രഹിച്ച് നമ്മുടെ കൂടെ നിൽക്കുന്ന ആത്മാർത്ഥ സഹകരണം കാണിച്ച് ഞങ്ങളെ നയിച്ചിട്ടുള്ള പട്ടക്കാർ ഞങ്ങളുടെ ഒരു വലിയ സ്ട്രെങ്ത് ആയിരുന്നു. അത് പിന്നെ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഒരു കാലത്തും അങ്ങനെ ഒരു വലിയ ഭരണത്തിൻ്റെ ഒരു രീതിയിലല്ലായിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു ലീഡർഷിപ്പ് നമ്മൾ പേരിന് വേണ്ടി ഒരു ട്രസ്റ്റി സെക്രട്ടറി എന്ന് വെക്കുന്നതല്ലാതെ ഒരു കമ്മിറ്റി എന്ന് വെച്ചാലും എല്ലാ കാര്യത്തിനും എല്ലാവരും ഉണ്ട്. ഇപ്പം ആര് കൂടുതൽ പരിശ്രമിച്ചു എന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റ ഉത്തരേ ഉള്ളൂ, എല്ലാവരും. ആരാരേക്കാൾ മുമ്പിൽ നിന്നെന്ന് ഇല്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക സംഘടനകളിലും എല്ലാം തന്നെ ശ്രീ സമാജം, ശ്രീ സമാജത്തിന്റെ ഏരിയ കോൺഫറൻസുകളെല്ലാം നടക്കുന്നതിനകത്ത് ആ പള്ളിയുടെ ഓഫീസിലോട്ട് നോക്കിയാൽ കാണാൻ ട്രോഫികൾ ഇരിക്കുന്നത്. നമ്മളായിരുന്നു നമ്പർ വൺ.
ഭദ്രാസന തലത്തിലുള്ള എല്ലാ
എല്ലാ എല്ലാ കോമ്പറ്റീഷൻ നടന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് പേരെ ഉള്ളെങ്കിൽ പോലും പോയിട്ട് എല്ലാ വിഭാഗങ്ങളിലും സൺഡേ സ്കൂളിലും അതുപോലെ തന്നെ സൺഡേ സ്കൂളിൽ പ്രസംഗം മുതൽ ഡ്രോയിങ് മുതൽ പാട്ട് മുതൽ എല്ലാ കാര്യത്തിലും സൺഡേ സ്കൂളിൽ പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്, ശ്രീ സമാജത്തിന് പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി പുരുഷന്മാർക്ക് മത്സരം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും അങ്ങനെ ഒരെണ്ണം ഉണ്ടായിരുന്നേ കിട്ടാൻ കോമ്പറ്റന്റ് ആയിട്ടുള്ള ആളുകൾ അതിലിവിടെ ഉണ്ട്. ദൈവം അനുഗ്രഹിച്ചൊരു സമൂഹത്തെ വേർതിരിച്ചു എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനെ നയിക്കാനായിട്ട് ഞങ്ങൾക്ക് അനുയോജ്യരായ പട്ടക്കാരെ, നല്ല നേതൃത്വത്തെ ഞങ്ങൾക്ക് കാലാകാലങ്ങളിൽ ദൈവം തന്ന് സഹായിച്ചു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതാണ് ഞങ്ങളുടെ വിജയ രഹസ്യം.